വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തുക്കളെയും ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തു. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ നേതാവ് നുബിൻ, അടൂർ സ്വദേശികളായ അശ്വന്ത്, ജിഷ്ണു, ചാർലി എന്നിവരെയാണ് പ്രതി ചേർത്തത്. ഇവരുടെ വീടുകളിൽ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തിയിരുന്നു. പല കാര്യങ്ങളും കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും നോട്ടീസ് നൽകാനും തീരുമാനിച്ചിരിക്കുന്നു അന്വേഷണ സംഘം എന്നതാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, good morning. Rahul മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തുക്കളെയും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഇവരുടെയൊക്കെ വീടുകളിൽ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ അവരെ കൂടി പ്രതി ചേർത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും നോട്ടീസ് നൽകാനും തീരുമാനിച്ചു അല്ലേ?
തീർച്ചയായും മനു, ഏതായാലും വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ അത് ക്രൈംബ്രാഞ്ച് സംഘം തുടരുക തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഏത് രീതിയിലാണ് പത്തനംതിട്ടയിലെ ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ക്രൈംബ്രാഞ്ചിൽ നിന്നും അന്ന് തന്നെ നമ്മൾ വാർത്തയായി നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും അവരുടെ ഫോൺ രേഖകളടക്കം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ നാലുപേരെയും പ്രതി ചേർത്തിരിക്കുന്നത്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ നേതാവായിട്ടുള്ള നുബിൻ, അതോടൊപ്പം തന്നെ അടൂർ സ്വദേശികളായിട്ടുള്ള അശ്വന്ത്, ജിഷ്ണു, ചാർലി എന്നിവരെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പ്രതി ചേർത്തിരിക്കുന്നത്. ഇവരുടെ വീടുകളിലായിരുന്നു കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തിയത്.
ഈ നുബിന്റെ വീട്ടിൽ നിന്നാണോ മൊബൈൽ പിടിച്ചെടുത്തത് ഷീജ?
ഇതിൽ
ഒരു സംശയം.
തീർച്ചയായും ഇവരുടെ പക്കൽ നിന്നാണ്, ഇവരുടെ ഈ വീടുകളിൽ നടത്തിയ പരിശോധനയിലാണ് മൊബൈലടക്കം പിടിച്ചെടുക്കുകയും അതിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി വിതരണം ചെയ്തതിൽ ഇവർക്ക് നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവരെ പ്രതി ചേർത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു, വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. കാർഡ് കളക്ഷൻ ഗ്രൂപ്പ് എന്നുള്ള പേരിൽ ഇവർ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതായും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ നാലുപേരെയും ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഇതിന് മുൻപ് ലഭിച്ച പിടിച്ചെടുത്ത ഫോണിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്ന ഒരു ശബ്ദരേഖ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും രാഹുലിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചതും രാഹുലിന് നോട്ടീസ് നൽകിയതും. പക്ഷേ കഴിഞ്ഞ തവണ നോട്ടീസ് നൽകിയെങ്കിലും സാവകാശം തേടുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരിക്കുകയുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഇപ്പോൾ ഏതായാലും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് നോട്ടീസ് നൽകാൻ, ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നുള്ളത് നോട്ടീസ് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ നോട്ടീസ് ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം നൽകുന്നതായിരിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായി കണക്ട് ചെയ്യുന്ന നിരവധി വിവരങ്ങൾ ഇപ്പോൾ തന്നെ അന്വേഷണ സംഘത്തിന്റെ പക്കൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുവാൻ വേണ്ടി സാധിക്കുന്നത്. രാഹുലിനെ ഇനി വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഈ വിവരങ്ങളുടെ, ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്തേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ രാഹുലിനെ പ്രതിപ്പട്ടികയിൽ
അല്ല, ഇനിയപ്പോൾ അങ്ങനെ ഇതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അത്ര എളുപ്പത്തിൽ കഴിയില്ല. ഇത്രയും നാളും രാഹുൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? എൻ്റെ പേരിൽ ഈ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒരു FIR ഉണ്ടോ എന്നൊക്കെയായിരുന്നല്ലോ ന്യായീകരണവുമായി ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഷീജ, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ക്രൈംബ്രാഞ്ചിന്റെ കൈകളിലേക്ക് കൂടുതൽ തെളിവുകൾ എത്തിയിരിക്കുന്നു. ഈ വ്യാപകമായ പരിശോധനയിൽ ഡിജിറ്റൽ തെളിവുകളടക്കം രാഹുലിനെ ബന്ധിപ്പിക്കുന്നത് കിട്ടിയിരിക്കുന്നു എന്നാണോ?
തീർച്ചയായും രാഹുലിനെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഒരു കേസിൽ പ്രതി ചേർക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ ആദ്യ പ്രയോറിറ്റി ആ തെളിവ് ശേഖരണത്തിന്, ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ് നടത്തിയത്, അതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ നടത്തിയത്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നിർണായകമായിട്ടുള്ള ഫോൺ വിവരങ്ങൾ ലഭിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് അന്വേഷണ സംഘത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഏതായാലും അന്വേഷണ സംഘത്തിന്റെ അടുത്ത നടപടി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും ഈ കേസിലേക്ക് പ്രതിചേർക്കുന്നതിലേക്ക് അടക്കമുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് അനുമാനിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് നൽകാൻ തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. മനു.